ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്നത്തെയും പോലെ നമ്മളിതാ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പം എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് അതാ രാവിലെ തന്നെ വെള്ളം നിറയ്ക്കലാട്ടോ. പിന്നെ മഴയൊക്കെ ഇങ്ങനെ പെയ്യാൻ തുടങ്ങിയെങ്കിൽ കൂടിയിട്ട് നമുക്ക് വെള്ളത്തിൻ്റെ ക്ഷാമം ഇതുവരെ മാറിയിട്ടൊന്നുമില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ പൈപ്പ് വെള്ളം എന്ന് പറഞ്ഞാൽ ജപ്പാൻ വെള്ളം ഇപ്പോൾ വരുന്നേ ഇല്ല. 2, 3, 4 ദിവസമായിട്ട് ഒന്നേക്ക് വെള്ളമില്ല. കിണറ്റിൽ വെള്ളമൊന്നും ആയിട്ടുമില്ല. രണ്ടോ മൂന്നോ മഴയല്ലേ ഇപ്പോൾ പെയ്തിട്ടുള്ളൂ. വെള്ളം ഇറങ്ങിയിട്ട് ഇതുവരെ കിണറ്റിൽ വെള്ളം കുറവാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ നമുക്ക് ഭക്ഷണം വെക്കാനും പിന്നെ അതിനൊക്കെ കുടിക്കാനും അങ്ങനെയുള്ളതിനൊക്കെ നമ്മൾ കിണറ്റിൽ നിന്ന് തന്നെ ഉപയോഗിക്കുന്നു. പിന്നെ രാവിലെ ഈ പിന്നെ ഇവിടെ ഇങ്ങനെ പുഴയുടെ അവിടെ അടുത്തൊരു കിണറുണ്ട്, പഞ്ചായത്ത് കിണറാണ്. അതിൽ നിന്ന് വരുന്ന വെള്ളമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് രാവിലെ ഒരു 6:30 6:15 ആകുമ്പോഴത്തേന് ഈ വെള്ളം വരും. അപ്പോൾ അത് പിടിച്ചിട്ട് വേണം ഞങ്ങൾക്ക് രാവിലെ ഏട്ടന്മാർക്ക് കുളിക്കാനും പിന്നെ ഈ ഞാനിത് കുട്ടിയുടെ തുണികളും എൻ്റെ തുണികളും ഏട്ടൻ്റെ തുണികളും അമ്മയുടെ ഒക്കെ ഉണ്ടാവും, അതൊക്കെ അലക്കി ഇടാനൊക്കെ ഈ വെള്ളം തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെ ഒരു ബുദ്ധിമുട്ട് തന്നെ, നമുക്ക് വീട്ടിൽ അടുക്കളയിലൊരു പണി വേറെ എടുക്കാനും പറ്റില്ല. അപ്പോൾ അലക്കലും എല്ലാം കഴിഞ്ഞിതാ നമ്മൾ വന്നു. അതിന് ശേഷം ഇതാ താഴത്തെ അമ്മ വന്ന് കുട്ടീനെ കുറച്ച് നേരം കളിപ്പിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ അതിന് ശേഷം പിന്നെ കുറച്ച് പൂള കഴിക്കാൻ കൊതിയാവുകയാണ് പറഞ്ഞിട്ട് അമ്മ 2 കിലോ പൂളയൊക്കെ മേടിച്ചിട്ടോ. കപ്പ ഞങ്ങളുടെ ഇവിടേക്ക് പൂളാന്നാ പറയുക, തൃശ്ശൂർ ഭാഗത്തേക്കൊക്കെ ഇങ്ങനെ കൊള്ളി അങ്ങനെ എന്തൊക്കെയാ പറയുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഇന്ന് കറി എന്താ വെക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് മുരിങ്ങി പിന്നെ പരിപ്പ് കറിയാണ് കേട്ടോ വെക്കണത്. അമ്മായിയുടെ വലിയമ്മായിയുടെ കൂട്ടുകാരി ഇന്ന് രാവിലെ തന്നെ ഞങ്ങളവിടെ രാവിലെ അലക്കുമ്പോഴേ അവർക്ക് എവിടെ നിന്നാണ് കിട്ടിയെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ഒരു കിറ്റിൽ മുരിങ്ങയുടെ ഇല അവർക്കുള്ളതും ആക്കിയിരിക്കണു, ഞങ്ങൾക്കുള്ളതും ആക്കിയിട്ട് വലിയമ്മായിനെ വിളിച്ചിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അത് വലിയമ്മായി അപ്പം തന്നെ നന്നാക്കി റെഡിയാക്കി ഊരി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് വെക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഇന്ന് ചക്കക്കുരും അതുപോലെ മാങ്ങി കായ് എന്തൊക്കെ ഇട്ടിട്ട് ഇന്ന് ചെറിയമ്മായിക്ക് കറി വെച്ച് വെക്കണമെന്ന് വലിയമ്മായി പറഞ്ഞിട്ടുണ്ടായതുകൊണ്ട് ഇന്ന് അത് വെക്കുന്നില്ല പറഞ്ഞു. മുരിങ്ങ ഉപ്പേരി തോരൻ വെക്കണില്ല. അപ്പോൾ രാശേട്ടൻ രാവിലെ പോകുമ്പോൾ പറഞ്ഞു, രാശേട്ടൻ പോകുമ്പോൾ അത് കണ്ടു കേട്ടോ, അവർ ഈ മുരിങ്ങയുടെ ഇല തന്നത്. അപ്പം എന്നാൽ പരിപ്പുണ്ട്, പരിപ്പും മുരിങ്ങയുടെ ഇലയും കൂടി തേങ്ങ അരച്ച് വെച്ച രാജേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. രാജീവേട്ടനൊന്നും ഇങ്ങനെയുള്ള കറികളൊന്നും കൂട്ടില്ല കേട്ടോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞത് എന്താ കറി വെക്കണെന്ന് ചോദിച്ചു. കറി വെക്കാൻ അപ്പോൾ കിഴങ്ങും ഉള്ളി അങ്ങനെയൊക്കെ ഉള്ളതെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഏട്ടൻ പറഞ്ഞു ഇത് വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പം എന്നാൽ ഞാനിന്ന് ഏട്ടനുള്ളത് കുറച്ച് കറി കേട്ടോ വെച്ചുള്ളൂ. പിന്നെ വല്യമ്മായി ചെറിയമ്മായിക്കുള്ള കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വലിയേട്ടന് കറി വേറെ എന്തോ ഉണ്ടാക്കിയ തലേ ദിവസത്തെ ഉണ്ട്, അത് മതി എന്ന് പറഞ്ഞു. പിന്നെ അടുത്ത ദിവസം രാജീവേട്ടൻ ലീവാണ്, അപ്പോൾ ഭക്ഷണമൊന്നും കൊണ്ടുപോകണ്ടല്ലോ. അപ്പോൾ പ്രത്യേകിച്ച് ഇന്ന് കറിയൊന്നും ഏട്ടന് വെക്കണ്ട. അപ്പോൾ ഞാൻ രാജേഷേട്ടനുള്ള കറി മാത്രമായിട്ടോ വെച്ചുള്ളൂ, രാജേഷേട്ടനും ഞാനും. പിന്നെ നമുക്ക് അങ്ങനെ സ്പെഷ്യൽ വേണമെന്നൊന്നുമില്ല കേട്ടോ, എനിക്കോ വലിയമ്മായിക്കോ ഒന്നും. ഞങ്ങൾ കിട്ടിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കഴിക്കൂ കേട്ടോ. ഇതിനിടയിൽ പിന്നെ അപ്പുറത്തെ വീട്ടിലത്തെ അമ്മ വന്ന് കുട്ടീനെ കുറച്ചു നേരം കളിപ്പിക്കുകയൊക്കെ ചെയ്തിട്ട് അവർ പോയത് കേട്ടോ. പിന്നെ എവിടേക്കാ വീണതെന്നോ എന്താണെന്ന് അറിയില്ല. രണ്ട് മഴ പെയ്തെങ്കിൽ കൂടിയിട്ടും ഇല പിന്നെ ഞാൻ നല്ല വെള്ളത്തിലൊക്കെ ഇട്ട് കഴുകിയിട്ടാണ് കേട്ടോ പരിപ്പിലൊക്കെ ഇട്ടത്. പിന്നെ ഇനി തേങ്ങ അരയ്ക്കണം, തേങ്ങ അരച്ചിട്ടൊക്കെ വേണം ഇനി ബാക്കിയുള്ള പരിപാടി. അപ്പം അന്ന് അതിനിടയിൽ ഇപ്പോൾ ധോനി ബേബിനെ കുളിപ്പിച്ചു, ഭക്ഷണം കൊടുത്തു, അവളെ കിടത്തി ഉറക്കിയിട്ട് അവൾ ഉറങ്ങണേയില്ല. എന്ന് എന്താണെന്നറിയില്ല കേട്ടോ. ഇന്ന് കുറച്ച് വാശി പിടിക്കുന്നുണ്ട് ആള്, എന്താണെന്നറിയില്ല. ഈ രാവിലെ നല്ല ചൂടും കാരണങ്ങളൊക്കെ ആയതുകൊണ്ട് അവൾക്ക് ഉറങ്ങാനൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കൊണ്ടാണെന്നറിയില്ല, രാവിലെ ഉറക്കം കുറവാട്ടോ. പിന്നെ അങ്ങനെ രാവിലെ കുളിപ്പിച്ച് കഴിഞ്ഞപ്പോൾ അവളെ ഒന്ന് ഇങ്ങനെ കോലായിൽ ഇങ്ങനെ കിടത്തിയിരിക്കുകയാണ്. എന്നാൽ കളിക്കുകയാണെങ്കിൽ കളിക്കട്ടെ, എനിക്ക് അവിടെ നിന്ന് നോക്കിയാൽ കാണും ചെയ്യില്ല. പിന്നെ അമ്മ അടുത്തിരിക്കുന്നുണ്ട്. അമ്മ അടുത്തിരിക്കുന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഓടി വന്ന് എന്തെങ്കിലും എടുക്കാനോ അങ്ങനെയുള്ളതൊന്നും പറ്റൂല. പിന്നെ ചീച്ചി തുണി എന്തെങ്കിലും ചീച്ചൊഴിച്ചാൽ മാറ്റാനോ അങ്ങനെ ഒന്നിനും പറ്റില്ല കേട്ടോ. അപ്പം ഞാൻ പിന്നെ അവളവിടെ കുളിപ്പിച്ച് ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് അവളവിടെ കിടത്തി. പിന്നെ വലിയമ്മായി പിന്നെ പൂള ഇങ്ങനെ ചെണ്ട കൊട്ട് എന്നൊക്കെ പറയില്ലേ അമ്മ, ചെണ്ട അതുപോലെ ഇങ്ങനെ കൊത്തിയിട്ടിട്ട് വേവിക്കുക, അമ്മയ്ക്ക് കൊതിയാവുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ 2 കിലോ മേടിച്ചതാണ്. അപ്പോൾ അത് എന്നാ വേവിക്കും ചെയ്യും, ഉപ്പിട്ട് വേവിച്ച് ശകലം മഞ്ഞപ്പൊടി ഇട്ടിട്ടാണ് കേട്ടോ വലിയമ്മായി അത് വേവിച്ചെടുത്തത്. പിന്നെ ചോറൊക്കെ അമ്മായി തന്നെ അടുപ്പത്തിട്ടത്, ചോറൊക്കെ വാർത്ത് വെച്ചിരിക്കണു വന്നിട്ട്. പിന്നെ ചെറിയ അമ്മായിക്കുള്ള കറി ഉണ്ടാക്കി വെച്ചിരിക്കണു കേട്ടോ. അപ്പോൾ ചോറൊക്കെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിട്ട് തന്നെ കേട്ടോ ഒന്നിച്ച് തന്നെ വെക്കുക. പിന്നെ കറി ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ഇഷ്ടമുള്ളത് വെക്കുക എന്നല്ലാതെ ഒരാൾ കൂട്ടുന്ന കറി ഒരാൾ കഴിക്കില്ല, ഒരാൾ കഴിക്കുന്ന കറി മറ്റാൾ കഴിക്കില്ല. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ബുദ്ധിമുട്ടല്ലേ. പിന്നെ നമ്മൾ പിന്നെ അങ്ങനെ നമുക്ക് ഡിമാൻഡൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ എന്ത് കറി കിട്ടിയാലും ഇനിയിപ്പോൾ ചമ്മന്തിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആഘോഷമായിട്ട് കഴിക്കും കേട്ടോ. പിന്നെ എന്താണെങ്കിലും നമുക്കിനി ഒന്നുമില്ലെങ്കിലും ഉണ്ടെങ്കിലും എല്ലാവരും ഒത്തൊരുമിച്ച് കഴിക്കുമ്പോൾ അതൊരു സന്തോഷം കേട്ടോ. കാരണം എനിക്ക് വീട്ടിലാണെങ്കിലും ശരി കേട്ടോ, നമ്മളിപ്പോൾ വീട്ടിലാണെങ്കിൽ ഇങ്ങനെയൊന്നും വേറെ വേറെ വെക്കണമെന്നില്ല. നമ്മളെല്ലാവരും ഒരുമിച്ച് ഒരു കറി വെക്കും, അല്ലെങ്കിൽ ഒരു കൂട്ടാൻ, അല്ലെങ്കിൽ ഒരു ഉപ്പേരി, ഒരു ചമ്മന്തി, എന്താണെങ്കിലും ഞങ്ങൾ ഒത്തൊരുമിച്ച് ഒരു പാത്രത്തിൽ അവിടെ കൊണ്ടു വെക്കും. അത് നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് കഴിക്കും. അല്ലെങ്കിൽ നമ്മളെന്താ ചെയ്യും, ഒരാൾ കഴിച്ചില്ലേ ഇന്ന ആൾക്ക് എടുത്തു വെക്കണം കുറച്ച്, ശകലം അയാൾക്ക് എടുത്തു വെക്കണം, നമ്മൾ കഴിച്ചില്ലേ ഇനി ആ ആൾക്ക് എടുത്തു വെക്കണം. നമ്മളങ്ങനെ ഒരു ചിന്താഗതിയിൽ അങ്ങനെ എല്ലാവരും ഒത്തൊരുമിച്ച് കഴിച്ചിട്ടാട്ടോ എനിക്ക് അങ്ങനെ ശീലം. എൻ്റെ വീട്ടിലൊക്കെ അങ്ങനെ കേട്ടോ. നമ്മളിങ്ങനെ ഇവിടുത്തെ പോലെ ഇങ്ങനെ പാത്രത്തിൽ ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഇങ്ങനെ ആക്കി വെക്കുന്ന ശീലങ്ങളൊന്നും എൻ്റെ വീട്ടിലൊന്നുമില്ല കേട്ടോ. ഞാൻ ഇവിടെ വന്നിട്ടാണ് ഇതെല്ലാം കാണുന്നത് തന്നെ കേട്ടോ. അപ്പോൾ പിന്നെ ഇവിടെ വന്ന് ഇവരെ ഓരോ ശീലങ്ങളൊക്കെ പഠിച്ച് പിന്നെ ഇവരുടെ ആ ഒരു ഇതിൽ അങ്ങനെ പോകുന്നു എന്ന് മാത്രം. പിന്നെ അങ്ങനെ ഇതാ തേങ്ങയൊക്കെ ചിരവി അതിനിടയിൽ ആ ധോനി ബേബി നല്ല വാശി പിടിച്ചു. അവൾക്ക് ഉറക്കം വന്നിട്ടാന്നറിയില്ല കേട്ടോ. ഒരു 12:30 മണിയൊക്കെ ആയിരിക്കണം കേട്ടോ. അപ്പം പിന്നെ വേഗം അവളെ കൊണ്ടുപോയി ഉറക്കി, എന്നിട്ട് തൂക്കിലിട്ടിട്ടാണ് കേട്ടോ കൊണ്ടുവന്ന് ഞാൻ പിന്നെ വന്ന് തേങ്ങയൊക്കെ അരച്ച് മുരിങ്ങയിൽ പാർന്ന് അത് തൂമിച്ച് വെച്ചത് കേട്ടോ. അപ്പോഴത്തേനും ചെണ്ടക്കോല് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു അമ്മായി. അപ്പോൾ അത് ഞാൻ പിന്നെ വീഡിയോ എടുക്കാൻ കുറച്ച് വൈകിയതാട്ടോ. അപ്പോൾ വീഡിയോ എടുത്തു നോക്കുമ്പോൾ അത് നല്ല തിളച്ച് ബാക്കിയുള്ളതൊക്കെ ഒരുങ്ങിയിരിക്കുന്നു. പിന്നെ ഫ്രിഡ്ജിൽ തലേദിവസത്തെ കുറച്ച് കടലക്കറി ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഇവിടെ വന്നതിന് ശേഷം പിന്നെ അങ്ങനെ ഒന്നും കളയൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് കളയണമെന്ന് ഇഷ്ടമല്ല. നമുക്ക് ഒരു നേരത്തെങ്കിലും ഒരു നേരത്തെ ഭക്ഷണത്തിന് നമ്മളൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് വിഷമിച്ചൊക്കെ ഒരു സമയം ഉണ്ടായിട്ടുണ്ട്. അതിപ്പോൾ എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നമ്മൾ പറയുമ്പോൾ അങ്ങനെ ഓരോന്ന് പറഞ്ഞ് പോവാന്നുള്ളൂ കേട്ടോ. അപ്പം എനിക്ക് എന്തെങ്കിലും ഭക്ഷണങ്ങളൊക്കെ കളയുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ്. എനിക്ക് ഫ്രിഡ്ജിൽ വെച്ചാണെങ്കിൽ ചൂടാക്കി ഞാനൊരു ശകലം കളയില്ല കേട്ടോ, ഞാൻ അങ്ങനെ കഴിക്കും. അപ്പോൾ അത് തലേദിവസത്തെ കടലക്കറി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചൂടാക്കിയിട്ട് എനിക്ക് കഴിക്കാമല്ലോ. ഏട്ടൻ വരുമ്പോൾ പിന്നെ മുരിങ്ങക്കറി പിന്നെ ഒരു മുട്ട പൊരിച്ചതൊക്കെ, ഇന്ന് മീനൊന്നുമില്ല കേട്ടോ. അപ്പോൾ മുട്ട പൊരിച്ചതും ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ വേഗം ചൂടാക്കി വെക്കുകയാണ് കടലക്കറി. പിന്നെ ഉള്ളിയും മുളകും, അപ്പോൾ കടുകൊന്നും പൊട്ടിക്കില്ല കേട്ടോ ഇങ്ങനെ ഇലക്കറിയിൽ ഞങ്ങൾ. അപ്പം ഞാനങ്ങനെ പൊട്ടിക്കില്ല, എനിക്ക് അറിയില്ല കേട്ടോ. എനിക്കങ്ങനെ ശീലമല്ല. ഞാൻ ഈ ഉള്ളിയും വറ്റൽമുളകും കൂടി തൂമിച്ചിട്ടാണ് കേട്ടോ എന്നിട്ട് മുരിങ്ങക്കറിയിൽ ഒഴിച്ചത്. അപ്പോൾ ഒരു നുള്ളി ജീരകമൊക്കെ ഇട്ടിട്ടാണ് തേങ്ങ അരച്ചത്. കുറച്ചേ വെച്ചുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി രാശേട്ടൻ മാത്രമല്ലേ കഴിക്കുകയുള്ളൂ. പിന്നെ കൂട്ടിയെങ്കിൽ ഞാൻ കൂട്ടും. പിന്നെ ചെറിയമ്മായി അല്ലെങ്കിൽ വലിയമ്മായിക്കൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടമാണ് കേട്ടോ. ചെറിയമ്മായി അങ്ങനെ തേങ്ങ അരച്ച കറികളൊന്നും അങ്ങനെ കൂട്ടില്ല. അപ്പോൾ അതൊക്കെ റെഡിയായ സമയത്താണ് രാജേട്ടൻ വരുന്നത് ഭക്ഷണം കഴിക്കാൻ. പെട്ടെന്ന് പോകണം, ഓട്ടമുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഓട്ടമുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്നാൽ ശരിയാ, പെട്ടെന്ന് ഭക്ഷണമൊക്കെ വിളമ്പി ചോറ് ഇങ്ങനെ വാർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എടുത്ത് കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചൂട് ഉള്ള ചോറായിരുന്നു. അപ്പോൾ ഇങ്ങനെ ആറാൻ കുറച്ച് വൈകി. ആ സമയത്താണ് വല്യമ്മായി ഇതാട്ടോ ഇങ്ങനെ ചെണ്ടക്കോലൊക്കെ പുഴുങ്ങി അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആവി പറക്കുക. അപ്പോൾ രാജേട്ടനാണ് കേട്ടോ വന്നതിന് ശേഷം എനിക്ക് വീഡിയോ ഒക്കെ എടുത്തു തന്നത്. അപ്പോൾ അത് എടുക്കണതിൻ്റെ ഇടയിൽ പിന്നെ ഞാൻ ഏട്ടനൊരു മുട്ട ഉണ്ടാക്കി കൊടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടേ മുട്ട ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഉള്ളി തൂമിച്ച് ഉള്ളി മുളകൊക്കെ അരിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസ് പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്യാനും പിന്നെ ഓൾ എന്ന ഓപ്ഷൻ അമർത്താനൊന്നും മറക്കരുത് കേട്ടോ. കാരണം ഒരുപാട് കൂട്ടുകാർ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്. അതുപോലെ ഒരുപാട് കൂട്ടുകാർ നമ്മളെ സപ്പോർട്ട് ചെയ്തു മെസ്സേജ് അയക്കാറുണ്ട്. അതിലൊക്കെ ഒരുപാട് സന്തോഷം. അപ്പോൾ ഒരിക്കൽ കൂടി പറയാണ്, പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുമെന്നൊന്നും അറിയില്ല കേട്ടോ. കാരണം നമ്മുടെ ഫാമിലി വ്ളോഗാണ്. അതുപോലെ തന്നെ നമ്മൾ ഡെയിലി നമ്മുടെ ലൈഫിൽ ഉണ്ടാകുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ് കേട്ടോ. അത് ഇഷ്ടപ്പെടുന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ വീണ്ടും വീണ്ടും വരുന്നത്. കാരണം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് നമ്മുടെ ചേച്ചിമാരും ചേട്ടന്മാരും അനിയത്തിമാരും അനിയന്മാരൊക്കെ ഒരുപാട് മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ. അവരോടൊക്കെ ഒരുപാട് thanks. അപ്പോൾ നമ്മളിനി ഒരുപാട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് വലിയ ലോങ് വീഡിയോ ഒന്നും ഇടാൻ തുടങ്ങിയിട്ടില്ല. അപ്പോൾ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ഷോർട്ട് ഷോർട്ടായിട്ടൊക്കെയാണ് ഇടുന്നത് കേട്ടോ. ഒരു 8 മിനിറ്റ് 10 മിനിറ്റൊക്കെ. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അപ്പോൾ അങ്ങനെ ഏട്ടന് ഇതാ ചോറൊക്കെ വിളമ്പി കൊടുത്തു. ഞങ്ങളെല്ലാവരും ഒത്തൊരുമിച്ചിട്ടാണ് കഴിച്ചത്. കാരണം അമ്മ അപ്പുറത്ത് കഴിക്കുന്നുണ്ട്, അത് എടുക്കാൻ പറ്റിയില്ല കേട്ടോ, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാനും രാജേഷ് ഏട്ടനും അമ്മായി ഞങ്ങൾ നാലുപേരെന്നല്ലേ ഉള്ളൂ. ചെറിയമ്മായി പണിക്ക് പോയിട്ടോ. പിന്നുള്ളത് പിന്നെ വലിയേട്ടനാണ്. വലിയേട്ടൻ പിന്നെ ജോലിക്ക് പോയി, ഹോസ്പിറ്റലിലാണ്. അപ്പോൾ അവർ അങ്ങോട്ട് പോയി. അപ്പോൾ അതിനിടയിൽ ഇതാട്ടോ ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞങ്ങളുടെ കിങ്ങിണി പൂച്ച പ്രസവിച്ച് കിടക്കുകയാണ്. അത് വല്യമ്മായിയൊക്കെ കിടക്കുന്ന റൂമിലാട്ടോ കിടക്കണത്. അപ്പോൾ പൂച്ചക്കുട്ടികളൊന്നും കാണാനേ ഇല്ല കേട്ടോ പുറത്തേക്ക്. രണ്ടാഴ്ചയൊക്കെ ആയിട്ടോ പ്രസവിച്ചിട്ട്. ഇതുവരെ അവരുടെ യാതൊരു ഇതും കാണാനൊന്നുമില്ല. അവർ ചെറുതാകുമ്പോൾ ഞാൻ ഒന്ന് പോയി നോക്കുമ്പോൾ ആ കണ്ണ് മിഴിയാത്ത സമയത്തൊക്കെ കണ്ടു. പിന്നെ ഇപ്പോൾ അവരുടെ ഒരു ശബ്ദമൊന്നും അതിനുള്ളിൽ നിന്ന് കാണാനോ കേൾക്കാനോ ഒന്നുമില്ല കേട്ടോ. ആൾക്കാരെയും കാണാനില്ല. അപ്പോൾ കിങ്ങിണി പൂച്ച ഇടയ്ക്ക് ഇങ്ങനെ പോയി ഫീഡ് ചെയ്തിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം അമ്മായി ഇതാ ചോറൊക്കെ കൊണ്ടിട്ടാ എണീറ്റ് പോന്നു കേട്ടോ. അപ്പോൾ ബാക്കി ഏട്ടന് പിന്നെ അങ്ങനെ ഓട്ടമുണ്ട് പറഞ്ഞിട്ട് ഏട്ടൻ പോയില്ല. പിന്നെ ഞങ്ങൾ കഴിച്ച പാത്രങ്ങളെല്ലാം ഒരുപാടുണ്ടായിരുന്നു, അതൊക്കെ കഴുകി വെച്ചു. ഉണ്ടാക്കിയ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. പിന്നെ അതൊക്കെ കഴുകി വെക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ധോനി ബേബിക്ക് ഉച്ചയ്ക്ക് ശേഷമുള്ള കോറ വെള്ളത്തിലിട്ടു. കുറച്ച് നേരത്തെ വെള്ളത്തിലിടുകയെന്നുണ്ടെങ്കിൽ നല്ല മായം ഉണ്ടാവും കേട്ടോ. നമ്മൾ അരച്ചെടുക്കുമ്പോഴേ ആ കുറുക്കിന് നല്ലൊരു സോഫ്റ്റ് ആയിരിക്കും. അപ്പം അങ്ങനെ അധികം കട്ടിയും വരില്ല. അങ്ങനെയാണെങ്കിൽ അവൾ നല്ല കഴിക്കുകയും ചെയ്യും കേട്ടോ. അപ്പം അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. കുറച്ച് മുമ്പേ അങ്ങനെ കുറുക്കിനുള്ളത് നമ്മൾ തയ്യാറാക്കി വെക്കുക കേട്ടോ ചെയ്യാറ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ നല്ലൊന്ന് ഇത് നല്ല മയം വരും. അപ്പോൾ അങ്ങനെ അതൊക്കെ ഇട്ടതിന് ശേഷം അമ്മ അതാ റെസ്റ്റ് എടുക്കുക കേട്ടോ. കാരണം അമ്മയ്ക്ക് മരുന്നൊക്കെ കഴിച്ചിട്ട് നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. അപ്പോഴത്തേന് ധോനി ബേബി ഉറങ്ങുകയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഒരു മുട്ടുസൂചി വീണ ശബ്ദം കൂടി കേൾക്കാൻ പാടില്ല. അപ്പോൾ അവൾ ഉറങ്ങുക, അമ്മ റെസ്റ്റ് എടുക്കുക, അമ്മായി ഉണ്ട് അവിടെ റെസ്റ്റ് എടുക്കണു. ആ സമയത്ത് നല്ല മഴച്ചാറ്റലിട്ടു. അപ്പോൾ പുറത്ത് കുറച്ച് തുണികൾ ഇട്ടിട്ടുണ്ടായിരുന്നു അപ്പുറത്തെ വീടിൻ്റെ അവിടെ. അത് എടുക്കാൻ ഓടി പോവാണ് കേട്ടോ ഞാൻ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവർ ഒരിക്കൽ കൂടി പറയുകയാണ്, നമ്മുടെ പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ സ്വപ്നമാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടം വരെ ഒന്നും എത്തുമെന്ന് നമ്മൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ല കേട്ടോ. കാരണം ഇവിടം വരെ എത്തിയത് നിങ്ങൾ ഓരോരുത്തരും നമ്മളെ കൈ പിടിച്ചുയർത്തി ഇവിടെ കൊണ്ടെത്തിച്ച ആ ഒരു സന്തോഷവും സ്നേഹവും നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതാ എല്ലാം കഴിഞ്ഞു. അമ്മായി അതാ റെസ്റ്റ് എടുക്കാന്നാട്ടോ ഞാൻ വിചാരിച്ചത്. സോറി, എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മായി പഴയ കുറച്ച് പാത്രം ഉണ്ടായിരുന്നു, അത് മോറി വെക്കാട്ടോ, കരിപ്പാത്രം. അപ്പൊ